വിദ്യായാ വിമുക്തയെ എന്ന് വേദം പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. വിദ്യ കൊണ്ട് നിങ്ങൾ വിജ്ഞാനികളാകുക, വിദ്യ നേടി നിങ്ങൾ വിമുക്തരാവുക എന്ന് വേദം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അറിവ് കൊണ്ട് നിങ്ങൾ വിജ്ഞരായി തീരുക എന്ന് ശ്രീനാരായണ ഗുരു നമ്മെ പഠിപ്പിച്ചത്. ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ നമുക്ക് നമ്മളെ പഠിപ്പിക്കാൻ ആളുകളുണ്ടോ അവരിലേക്കെല്ലാം നമ്മൾ എത്തിച്ചേരണം. നമ്മൾ ഉണരുക, എഴുന്നേൽക്കുക, വിജ്ഞാനം നേടാൻ വേണ്ടി ആരാണോ ഉള്ളത് അവരിലേക്ക് നമ്മൾ എത്തിച്ചേരുക. നമുക്കിന്ന് എത്തിച്ചേരാൻ സംവിധാനങ്ങളുണ്ട്. ഇന്ന് വീട്ടിലിരുന്നാൽ ഗുരു നമ്മുടെ വീട്ടിൽ വരുന്ന അവസ്ഥയുണ്ട്. നമ്മുടെ എല്ലാം കയ്യിലുണ്ടാവും ഒരു ചെറിയ ഉപകരണം, ആ ഉപകരണത്തിലുണ്ട്. പക്ഷെ നമ്മൾ മടിയന്മാരാവുകയാണ്. ആ മടിയിൽ നിന്ന് മോചിതരായി നമുക്ക് ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി, നമുക്ക് പുതിയൊരു നമ്മളെ സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള വഴിയിലേക്ക് നാം സഞ്ചരിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. ആ അജ്ഞാനത്തെ, ആ അധ്യാത്മജ്ഞാനം കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കി തീർക്കുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. അപ്പൊ സാന്ദ്രാനന്ദമായ ബോധാത്മകമായ അനുപമമായ കാലദേശങ്ങൾക്കപ്പുറത്ത് ഉള്ള ആ ഒരു അവസ്ഥയിലേക്ക്, കാലത്തിനും ദേശത്തിനും അതിലൊന്നും ഒതുങ്ങാത്ത നിർമുക്തമായ നിത്യമുക്തമായ നൂറായിരം നിയമങ്ങൾ കൊണ്ട് പ്രകാശിപ്പിക്കപ്പെട്ടിട്ടുള്ള അസ്പഷ്ടമാണ് എങ്കിലും സൂക്ഷ്മമായി നോക്കിയാൽ സ്പഷ്ടമാണ്. അവിടെയാണ് അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം. നമ്മൾ ബ്രഹ്മതത്വം അറിയണം. ആ ബ്രഹ്മതത്വം അറിയാൻ വേണ്ടി നമ്മൾ അസ്പഷ്ടമെന്ന് തോന്നുന്നതിലേക്ക് വീണ്ടും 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 നമ്മൾ പോകണം. അതാണ് നമ്മളെ പഠിപ്പിച്ചത്. നേതി നേതി നേതി, ഇതല്ല ഇതല്ല ഇതല്ല, ഇതാണ് എന്ന് നമുക്ക് എപ്പോൾ തോന്നുന്നോ അപ്പോൾ നമ്മൾ ഇരുട്ടിനകത്ത് മുങ്ങി. ഒരിക്കലും ഉണ്ടാകരുത്. ഇതല്ല ഇതല്ല എന്ന് ചോദിച്ച് ചോദിച്ച് എല്ലാത്തിനെയും ഇതിനെല്ലാം നമ്മൾ ശോഷിപ്പിക്കുക എന്ന് പറയും. നമ്മുടെ അറിവിൻ്റെ ചക്രവാളം വികസിപ്പിക്കുമ്പോൾ നാം ആർജിച്ചതെല്ലാം ശോഷിച്ച് ശോഷിച്ചു പോകും. നാം ധരിച്ചിരിക്കുന്ന പല ധാരണകളും കൂടുതൽ കൂടുതൽ അറിവ് തേടുമ്പോൾ അതെല്ലാം ഇല്ലാതായിത്തീരും. ഇതെല്ലാം ശോഷിച്ച് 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 അവസാനം ശേഷിക്കുന്നതുണ്ടാവും. അതാണ് ബ്രഹ്മതത്വം. നാം എല്ലാം ആഭരണങ്ങൾ അണിയും. ഒരു നാരായണീയത്തിലെ ഒരു ശ്ലോകമുണ്ട്, ഭൂഷാസു സ്വർണവദ്വാ ജഗതി ഘടശരാവാദികേ മൃത്തികാവൽത്തത്തെ സഞ്ചിന്യമാനേ സ്ഫുരതി തദധുനാപ്യദ്വിതീയം വപുപ്സേ സ്വപ്നദ്രഷ്ടു പ്രബോധേ തിമിരലയ വിധൗ ജീർണരജ്യോശ്ച യദ്വദ് വിദ്യാലാഭേ. എന്തൊരു ഗംഭീരമായ ഒരു സങ്കല്പമാണ്. ഭൂഷാസു സ്വർണവദ്വ, നാം എല്ലാം സ്വർണ്ണാഭരണങ്ങൾ അണിയുന്ന ആൾക്കാരാണ്. നാം അതിനെ സ്വർണമെന്നാണോ വിളിക്കുന്നത്? നാം അതിനെ വിളിക്കുന്നത് കമ്മലെന്നാണ്. നാം അതിനെ വിളിക്കുന്നത് മോതിരമെന്നാണ്. നാം അതിനെ വിളിക്കുന്നത് മാലയെന്നാണ്. നാം അതിനെ വിളിക്കുന്നത് പാദസരമെന്നാണ്. പക്ഷേ വസ്തു എന്താണ്? സ്വർണമാണ്. എൻ്റെ കഴുത്തിൽ ഇത്രമാത്രം സ്വർണമുണ്ടെന്നല്ല പറയുന്നത്, എൻ്റെ കഴുത്തിൽ മാലയുണ്ടെന്നല്ലേ നമ്മൾ പറയുന്നത്, സ്വർണ്ണമാലയുണ്ടെന്ന് അല്ലേ? നമ്മുടെ വീട്ടിൽ മണ്ണ് കൊണ്ടുള്ള പാത്രങ്ങളുണ്ട്. ആ മണ്ണ് കൊണ്ടുള്ള പാത്രത്തിനെ നാം മണ്ണ് എന്ന് വിളിക്കുന്നുണ്ടോ? നാം അതിനെ വിളിക്കുന്നത് ചട്ടിയെന്നും കലവെന്നും ഒക്കെയാണ് വിളിക്കുന്നത് അല്ലേ? ചട്ടിയും കലവും എന്താണ് വാസ്തവത്തിൽ? മണ്ണാണ്.
കമ്മലും മാലയും എന്താണ് വാസ്തവത്തിൽ? സ്വർണമാണ്. ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിക്കുന്ന ശശികുമാർ ആരാണ്? ശശികുമാർ ശശികുമാർ അല്ലല്ലോ. ആദ്യം ഇത് ശശികുമാറാണ്, കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊരു മനുഷ്യനാണെന്ന് നമുക്ക് തോന്നും, ആ ഇയാളൊരാണാണെന്ന് തോന്നുന്നു, കുറെ കഴിയുമ്പോഴേ ഇയാൾക്ക് പൊക്കമുള്ള ആളാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പലേത് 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 പറഞ്ഞ് പറഞ്ഞ് അവസാനം ഞാൻ ആരാണ്, ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ജീവിയാണ്, ജീവാത്മാവാണ്. ഈ ജീവാത്മാവ് എന്താണ്? പരമാത്മാവിന്റെ ഭാഗമാണ്. ഈ അവസ്ഥയിലേക്ക് നമ്മുടെ ചിന്തകളെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അറിഞ്ഞ് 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 ഇതല്ല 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 എന്നറിയുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് വാസ്തവത്തിൽ ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്ഞാനം ആർജിക്കുവാൻ വേണ്ടി വലിയ അത്ഭുതമായ സിദ്ധികളൊന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ടത് സൂക്ഷ്മതയാണ്. നമുക്ക് വേണ്ടത് പഠിക്കുവാനുള്ള ആഗ്രഹമാണ്, പഠിക്കുവാനുള്ള പ്രേരണയാണ്, അതിനുള്ള മനസ്സാണ്. അത് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്, ആർജിക്കേണ്ടതുണ്ട്. അത് ആർജിക്കുവാൻ വേണ്ടി നമ്മൾ ഗുരുക്കന്മാരിൽ നിന്ന് നേരിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. narayaneeyam പാരായണം ചെയ്യുന്ന, കാണാതെ പഠിക്കുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും അതിലെത്തിച്ചേരാൻ കഴിയും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മൾ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷ രൂപേ നിർലീന അനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ എന്നാ വിളിക്കുന്നത്. എന്തൊരു വിളിയാ വിളിക്കുന്നത്, നിർമ്മലമായ ബ്രഹ്മസിന്ധു. ആ ബ്രഹ്മസിന്ധു എന്ന് പറയുന്നതിലെ സിന്ധു എന്ന് പറയുന്നത് സമുദ്രമാണ്. നമുക്കൊരളവ് കോല് തന്നിരിക്കുകയാണ് സമുദ്രം എന്ന് പറയുന്നത്. അങ്ങനെയാണല്ലോ ഉപമാനങ്ങളും നമുക്കറിയാൻ വയ്യാത്തതിനെ മറ്റൊരാൾ പറഞ്ഞു തരുമ്പോൾ എങ്ങനെ പറയുക? അവ നമുക്കറിയാവുന്ന എന്തെങ്കിലും വസ്തുവുമായി താരതമ്യം ചെയ്താണ് പറയുന്നത്. അങ്ങനെയല്ലേ? നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ട് ഉപമ എന്ന് പറയുന്ന അലങ്കാരം. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം, അല്ലേ? എല്ലാവർക്കും അറിയാം. നമ്മളൊന്നത് വിശകലനം ചെയ്ത് നോക്കി. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. നമുക്ക് ഈ മന്നവേന്ദ്രനെ അറിയില്ല. മന്നവേന്ദ്രൻ വലിയ സുന്ദരനാണെന്നാണ് ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. മന്നവേന്ദ്രനെ നമുക്കറിയാൻ വയ്യ. മന്നവേന്ദ്രന്റെ മുഖം നീണ്ടിട്ടാണോ, താടിയുണ്ടോ, മീശയുണ്ടോ, മന്നവേന്ദ്രൻ വെളുത്തിട്ടാണോ, ഏതാ നിറമെന്നറിയില്ല, ആ മന്നവേന്ദ്രന്റെ പൊക്കമുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ മന്നവേന്ദ്ര വിളങ്ങുന്നു നിന്റെ മുഖം എങ്ങനെ? ചന്ദ്രനെ പോലെ എന്നാ പറഞ്ഞത്. നമുക്ക് വളരെ സുപരിചിതമായ ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ ആകാശത്തേക്ക് നോക്കി അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആളെയാണ് അമ്പിളി അമ്മാവനെയാണ്. ആ ചന്ദ്രനെ പോലെയാണ് ഈ രാജാവിന്റെ മുഖമെന്ന് നമ്മളെ കാണിച്ചു തന്നത്. നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു വസ്തുവിനെ കൊണ്ട് നമുക്ക് അപരിചിതമായ ഒരു വസ്തുവിനെ പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ ആ ബ്രഹ്മസിന്ധു എന്നുള്ള പ്രയോഗമില്ലേ, നമുക്ക് സിന്ധുവിനെ അറിയാം. ഏതാ സിന്ധു? സമുദ്രമാണ്. സമുദ്രത്തിന്റെ ഒരു പ്രത്യേകത എന്താ? ഇക്കരെ നോക്കിയാൽ അക്കരെ കാണില്ല. അങ്ങനെ കര കാണാ കടലല മേലെയാണല്ലോ നമ്മുടെ മോഹങ്ങളെല്ലാം പറക്കുന്നത്, അല്ലേ? അങ്ങനെ സിനിമാ പാട്ടുണ്ട്, കരകാണാ കടലല മേലെ മോഹത്തിൻ കുരുവി പറന്ന്. ഈ കരകാണാ കടല് പോലെ ആ സമുദ്രത്തിനെ നമുക്കറിയാം. ആ സമുദ്രത്തിന് കൊടുത്തിരിക്കുന്ന ഒരു വലിയ വിശേഷണമാണ് ബ്രഹ്മം. ആ ബ്രഹ്മസിന്ധുവാണ്. ആ കടല് പോലെ ആ കടലിന്റെയൊക്കെ അപ്പുറത്തേക്ക് വിശേഷണമുള്ള ബ്രഹ്മത്തിന്റെ സിന്ധു. ഓ എൻ്റെ അമ്മേ, ഒന്ന് ആലോചിച്ച് നോക്ക്.
നമുക്കൊക്കെ വിഭാവനം ചെയ്യാൻ പറ്റാത്ത ആ ബ്രഹ്മമുണ്ട്. ആ ബ്രഹ്മത്തിന്റെ ജ്ഞാനമാണ് നമ്മൾ ആർജിക്കേണ്ടത്. ആ ബ്രഹ്മജ്ഞാനം ആർജിക്കുവാൻ വേണ്ടി നാരായണീയത്തിൽ നമ്മളെ വഴികാട്ടി വഴികാട്ടി ശ്രീകൃഷ്ണന്റെ ലീലകളിലൂടെ, ശ്രീകൃഷ്ണന്റെ അവതാര ലക്ഷ്യത്തിലൂടെ, അതിലെ ഓരോ കഥകളിലൂടെ നമ്മളെ ആകർഷിച്ച് ആകർഷിച്ച് അവിടെ കൊണ്ട് എത്തിക്കുന്നു. എത്തിച്ചിട്ട് ഈ 98-ാം ദശകത്തിൽ അവിടെയാണ് നമുക്ക് ഭഗവാനെ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യത്തെ, ശക്തിയെ, ആത്മീയതയെ, നമ്മുടെ ആത്മാവിനെ. നമുക്ക് 4 വേദ വാക്യങ്ങളുണ്ട്, നമുക്ക് തത്വങ്ങളുണ്ട്. ആ തത്വങ്ങളിൽ എത്തിച്ചേർന്നാൽ നമ്മൾ ബ്രഹ്മജ്ഞാനികളാകും. പ്രജ്ഞാനം ബ്രഹ്മ, ബ്രഹ്മത്തെ അറിയുക, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ അറിവ് എന്ന് പറയുന്നത്. പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. തത് ത്വം അസി, അത് നീയാകുന്നു. അയം ആത്മാ ബ്രഹ്മ എന്ന് പറഞ്ഞില്ലേ, ഞാൻ ബ്രഹ്മമാകുന്നു. തത്വമസി, അതിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? തീർന്നില്ലേ? ആ ബ്രഹ്മത്തെ അറിയേണ്ട മാർഗം അതാണ്. ഈ മാർഗത്തിലൂടെ ബ്രഹ്മത്തെ അറിയുവാനുള്ള ഏറ്റവും ലളിതമായ ഒരു മാർഗമാണ് നാരായണീയത്തിലുള്ളത്. സംസ്കൃത ഭാഷയിലായിപ്പോയി എന്ന് ഉള്ള ഒരു അപരാധം മാത്രമാണ് നമുക്ക് അതിനെ അടുക്കുവാൻ വേണ്ടിയുള്ള മടി. നമുക്ക് കീഴടക്കണം, നമുക്കത് അറിയണം. നിങ്ങൾ മഹാഭാരതവും ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ പഠിക്കുന്നതിന് തുല്യമാണ് നാരായണീയം. ദിവസം പാരായണം ചെയ്താൽ മതി, അത് പഠിച്ചാൽ മതി, അതിൽ നിന്ന് കിട്ടാവുന്ന ജ്ഞാനം മതി. അതുകൊണ്ട് നമുക്കിതെല്ലാം കിട്ടുന്നതാണ്. നമുക്ക് വേദങ്ങളെയും ഉപനിഷത്തുകളെയും വേദത്തിന്റെ വേദവേദാന്തങ്ങളെയും എല്ലാത്തിനെയും മനസ്സിലാക്കുവാനുള്ള പരമമായ ചൈതന്യത്തെ, പരമമായ സത്യത്തെ മനസ്സിലാക്കുവാനുള്ള ശക്തി നമുക്ക് തരും, അറിവ് നമുക്ക് തരും. 98-ാമത്തെ ദശകമാണ്. ആ ദശകം ഇങ്ങനെയാ: യസ്മിന്നേതദ്വിഭാതം യദൈദമഭവദ്യേന ചേദം യേതദ്യോസ്മാദുത്തീർണ രൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാനോ വിദ്യുത്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. കൃഷ്ണ തസ്മൈ നമസ്തേ എന്ന് പറയുമ്പം നമ്മൾ കൈകൂപ്പിട്ടല്ല വേണ്ടത്. അതിനു മുമ്പ് യസ്മിന്നേതദ്വിഭാതം എന്ന് പറയുന്ന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നാം മനസ്സിലാക്കണം. ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ചമുണ്ടായത്? ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ചമുണ്ടായത്? ഏതിൽ നിന്നാണോ എന്തുകൊണ്ടാണോ ഈ പ്രപഞ്ചം ഭാസിക്കുന്നത്? ഭാസിക്കുക എന്ന് പറഞ്ഞാൽ തിളങ്ങുന്നത്, നിലനിൽക്കുന്നത്, നമ്മൾ കാണുന്നത്. തിളക്കമുള്ളപ്പോഴേ കാണത്തുള്ളൂ, ഇരുട്ടാണെ നമ്മളൊന്നും കാണില്ല. ഒരു വസ്തു അവിടെ ഇരുന്ന് തിളങ്ങുന്നത് കൊണ്ടാണ് ഞാൻ, നിങ്ങളുടെയൊക്കെ മുഖം തിളങ്ങുന്നത് കൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ മുഖത്ത് പ്രകാശമുള്ളത് കൊണ്ട്, എന്നിൽ പ്രകാശമുള്ളത് കൊണ്ടാണ്, എന്നിലേക്ക് പ്രകാശമുള്ളത് കൊണ്ടാണ് കാണുന്നത്, ഭാസിക്കുന്നത് കൊണ്ടാണ്. ഈ പ്രപഞ്ചം അങ്ങനെ എന്തുകൊണ്ടാണോ ഭാസിക്കുന്നത്? ഏതിൽ നിന്നാണോ അതുണ്ടായത്? ഏതെന്നാണോ ഈ പ്രപഞ്ചം തന്നെയായി തീർന്നിരിക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവൻ എന്താണോ അത്?
ആരുടെ പ്രഭ കൊണ്ടാണോ ഈ ജഗത്ത് മുഴുവൻ പ്രഭാസിക്കുന്നത്, ആരാണോ വാക്കിനും മനസ്സിനും അപ്പുറം, ആരെയാണോ യഥാർത്ഥ രൂപത്തിൽ ദേവന്മാരും മുനിമാരും പോലും കൃത്യമായി ഇനിയും അറിഞ്ഞിട്ടില്ല. ദേവന്മാരും മുനിമാരും പോലും അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വലിയ അപരാധമൊന്നുമല്ല. പക്ഷേ അറിയാനുള്ള ശ്രമമില്ലാതിരിക്കുന്നതാണ് വലിയ അപരാധം. അറിയാനുള്ള ശ്രമം നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞാണ് നാം നമ്മെ തന്നെ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ്. ഇനി ഇത് കഴിഞ്ഞ സമയത്ത് തോന്നി, ഇത്രയും പറഞ്ഞാലൊന്നും ഞാൻ ഈ ഉദ്ദേശിച്ച ആൾക്കാർക്ക്, ഈ ഭക്തന്മാർക്ക്, ഇത് വായിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ പിന്നെന്താ വേണ്ടേ? അപ്പൊ പിന്നെ ഇതാണെന്ന് പറയണം. പക്ഷേ മേൽപ്പത്തൂര് പറയുന്നു, എനിക്ക് പോലും ദേവേന്ദ്രനും ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്ക് പോലും അറിയാൻ പറ്റില്ല, പിന്നെ ഞാനിതെങ്ങനെ പറയുക? അപ്പൊ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് എന്തൊക്കെ അല്ല എന്ന് പറയാനാവും. അങ്ങനെയുണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ഇന്നതാണ് എന്ന് പറയുന്നതിനോടൊപ്പം ഇന്നതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ബോധങ്ങൾ കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഇതല്ല ഇതല്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിന് രണ്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: നോ തിര്യഞ്ചം നമർത്യം. അല്ല, രണ്ടാമത്തെ ശ്ലോകത്തിൽ ജന്മാധോ കർമ്മനാമസ്ഫുടമിഹ ഗുണദോഷാധികം വാനയസ്മിൻ ലോകാനാമുദയേ സ്വയം അനുഭജതേ താനി മായാനുസാരി ബിഭ്രച്ഛക്തിരൂപോ വിജ ബഹുതരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണു നമസ്തേ. അപ്പോഴും പൂർണ്ണമായിട്ട് ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് മേൽപ്പത്തൂരിന് കഴിയാതായപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചിലതല്ല അല്ല എന്ന് പറയും. അപ്പോൾ ചിലർക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായേക്കും. എന്നിട്ട് പറഞ്ഞു തരിക, നോ തിര്യഞ്ചം നമർത്യം നജസുരം അസുരം ന സ്ത്രിയം നോ പുമാംസം നദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസദ്വാപിദേ രൂപമാഹു ശിഷ്ടം യസ്യാന്നിഷേധേ സതി നിഗമശതൈർ ലക്ഷണാവൃത്തിദത്തൽ കൃച്ഛ്രേണാവേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. കൃച്ഛ്രേണാവേദ്യമാനം, കൃച്ഛ്രമാണ് വലിയ ബുദ്ധിമുട്ടാണ്, തിരിച്ചറിയുവാൻ ബുദ്ധിമുട്ടാണ്, കണ്ടുപിടിക്കണം. പക്ഷെ എങ്ങനെ എന്നല്ല, ഈ അവസ്ഥയ്ക്ക്, ഈ ഭഗവാൻ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക്, നിഷ്കളമായ നിഷ്കളങ്കമായ ആ ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ അവസ്ഥ എന്ന് പറയുന്നത് ജന്തുവർഗത്തിലല്ല, ഭഗവാൻ ജന്തുവർഗത്തിലല്ല ഉള്ളത്, മനുഷ്യൻ്റേതല്ല രൂപം, അസുരൻ്റേതുമല്ല. എന്നാൽ ദേവൻ്റേതാണോ? ദേവൻ്റേതല്ല. സ്ത്രീയാണോ? അല്ല. പുരുഷനോ? അല്ലേ അല്ല. വസ്തുവല്ല, ഒരു പദാർത്ഥം പോലുമല്ല, ഒരു വസ്തു പോലുമല്ല. ഭഗവാൻ ഒരു പ്രവൃത്തിയല്ല, ജാതിയില്ല, ഗുണമില്ല. പിന്നെ അത് സത്തല്ല, അസത്തുമല്ല. പിന്നെയോ ഇതല്ല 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 എന്ന് പറഞ്ഞ് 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 അന്വേഷിച്ച് അന്വേഷിച്ച് കഠിന പരിശ്രമങ്ങളിലൂടെ കണ്ടെത്തി കണ്ടെത്തി നമ്മൾ രൂപത്തിനപ്പുറത്ത് എത്തിച്ചേരുന്ന പരമമായ ഒരു സുഖമുണ്ട്, അറിയുന്ന സുഖം. ആ അറിയുന്ന സുഖമാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ. ആ ഭഗവാനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് അനുഭവത്തിലൂടെയല്ല, അനുഭൂതിയിലൂടെയാണ്. നാം കണ്ണടച്ച് ഇവിടെ ഇരുന്ന് കേശപാശധൃത പിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവന മാലികാ ലളിതം അംഗരാഗ ഘന സൗരഭം എന്ന് പാടിയില്ലേ? വേണുനാഥകൃത താനദാന കളഗാനരാഗ ഗതിയോജന ലോഭനീയ മൃദുപാദപാദകൃത താളമേളന മനോഹര. വാ എന്തമ്മു! വേണുനാഥകൃത ഭഗവാന്റെ ഓടക്കുഴലിന്റെ ശബ്ദത്തെക്കുറിച്ച് പറയുകയാണ്. അങ്ങനെ ഭഗവാനിലേക്ക് ലയിച്ച് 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 അനുഭവമാകുക, അനുഭൂതിയാകുക. ആ അനുഭൂതിയാകുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണ് നാം ഭഗവാനെ തിരിച്ചറിയുന്നത്. അല്ലാതെ ഒരു ജന്തുവായിട്ടല്ല, ഒരു ജീവിയായിട്ടല്ല, മനുഷ്യനായിട്ടല്ല, സ്ത്രീയായിട്ടല്ല, പുരുഷനായിട്ടല്ല, ഒരു വസ്തുവായിട്ടല്ല, ഒരു വിഗ്രഹമായിട്ടല്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് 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 അനുഭവിച്ചറിയുവാനുള്ള ഒരവസ്ഥ. ഞാനിവിടെ നിന്ന് കാണുക, ഞാൻ താഴെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് ഈ അമ്മമാർ ചെല്ലുമ്പോൾ, അവർ രാസക്രീഡയിലെ ഭാഗമൊക്കെ ചെല്ലുമ്പോൾ അവർ, നമ്മൾ പറയില്ലേ ഇപ്പോഴത്തെ പുതിയ ആൾക്കാരല്ലേ, അവർ വേറൊരു ലെവലാന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ അവരൊന്നും ഈ സ്റ്റേജിലൊന്നും ആയിരുന്നില്ല. ചില ആൾക്കാരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. അതാണ് നിഷ്കളങ്കമായ ഭക്തി എന്ന് പറയുന്നത്. ഈ ഭക്തിയിലേക്ക് നമ്മളെ എത്തിച്ചു കൊണ്ടുപോകുവാനുള്ള മാർഗങ്ങളിൽ പലതാണ് നമ്മൾ ഈ പാരായണം ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ. ഇപ്പം നചികേതസ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെ മുത്തശ്ശിമാര് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട, മാതൃകയാക്കുവാൻ വേണ്ടിയിട്ട് അവരെ അഭ്യസിപ്പിക്കേണ്ട കഥാപാത്രമാണ് നചികേതസ്. അച്ഛൻ വളരെ ധനികൻ, ദാനം ചെയ്യുന്നു, എല്ലാം കാണിക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ഈ മകന്, ഇതൊക്കെ എന്തുവാ അച്ഛനീ കാണിക്കുന്നത്, ഇതൊന്നും അല്ലല്ലോ വേണ്ടേ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അച്ഛൻ ഇത് കൊടുത്ത് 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 അവസാനം എന്നെ ആർക്ക് കൊടുക്കും ഒന്ന് ചോദിച്ചാലോ? ചോദിച്ചു. അച്ഛനാണെങ്കിൽ ഇവിടെ ദാനം കൊടുത്ത് കൊടുത്ത് ആ ഞാൻ വലിയ പുണ്യവാനാണ് ദാനവാനാണെന്നുള്ള പേര് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് മോൻ ചോദിക്കുന്നത്, അച്ഛൻ എന്നെ ആർക്കാ കൊടുക്കുക എന്ന്? നിന്നെ ഞാൻ യമന് കൊടുക്കും എന്ന് പറഞ്ഞു. യമനോ? അതാരാ യമൻ? അപ്പൊ ആലോചിച്ചപ്പോ യമൻ കാലൻ, എന്നെ കാലിന് കൊടുക്കും. അപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ആളൊക്കെ ഒഴിഞ്ഞു പോയി. അപ്പൊ ചോദിച്ചു, അച്ഛൻ എന്നെ പറഞ്ഞ്. അപ്പോഴാണ് അച്ഛനും മനസ്സിലാകുന്നത്, എടാ ഞാനൊരു മകനോട് പറയാൻ പാടില്ലാത്ത ഒരു വർത്തമാനമാണല്ലോ പറഞ്ഞത്, അന്നേരത്തെ എൻ്റെ ക്ഷോഭത്തിൽ ഞാൻ പറഞ്ഞു പോയതാണല്ലോ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹത്തിന് വീണ്ടും വിചാരമുണ്ടായി. അങ്ങനെയല്ല, നമുക്കെല്ലാം വീണ്ടും വിചാരമുണ്ടാകും. അങ്ങനെ വീണ്ടും വിചാരമുണ്ടായി. പക്ഷേ ഈ മകൻ വിട്ടുകൊടുത്തില്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റുള്ളൂ, ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചു. അങ്ങനെ യമൻ്റെ അടുത്ത് ചെന്നു. അവിടെ കാലൻ എന്നാണ് പേരെങ്കിലും കാലം തെറ്റിച്ചെന്നാൽ സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ ചോദിച്ചു, എന്താ പരിപാടി? അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ വന്നതാ. അപ്പോൾ കുറേ ദിവസം കാത്തു നിന്നു. കുറേ ദിവസം കാത്തു നിന്നിട്ടാണ് അത് യമരാജാവിനെ കാണാൻ കഴിഞ്ഞത്. കണ്ടപ്പോൾ ചോദിച്ചു, എന്നാ മോനെ കാര്യം? അതിങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ വന്നതാണ്. ഓ, അത് ശരി.
അങ്ങനെ എളുപ്പമൊന്നും പറ്റത്തില്ല അത്. അങ്ങനെ ഒരവസ്ഥയിലേക്കൊക്കെ എനിക്ക് ഈ ബ്രഹ്മലോക, അപ്പോൾ ഇദ്ദേഹമായിട്ട് സംസാരിച്ചു, യമനുമായി സംസാരിക്കുകയാണ്, ധർമ്മരാജാവുമായി സംസാരിച്ച് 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 വന്നപ്പോൾ പല കാര്യങ്ങളും കിട്ടി. അങ്ങനെ ആ ബോധം കിട്ടിയ സമയത്താണ് ബ്രഹ്മലോകം എന്നൊരു വാക്യം കിട്ടി. ബ്രഹ്മലോകമോ, അങ്ങനെ എനിക്ക് അങ്ങോട്ടൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇതൊന്നും അല്ലാതെ ഇനിയൊരു ലോകമുണ്ട്. അങ്ങനെ പോകാൻ എളുപ്പമൊന്നുമല്ല, ബ്രഹ്മലോകത്തേക്ക് പോകണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്, കാര്യങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബ്രഹ്മലോകത്തേക്ക് ഞാൻ പോകുകയേ അടങ്ങുള്ളൂ എന്ന് തീരുമാനിച്ച് അന്വേഷിച്ച് അറിവിൻ്റെ പിറകെ പോയ ഒരു നചികേതസുണ്ട്. ആ നചികേതസാണ് നമ്മുടെ മാതൃകയാവേണ്ടത് കുഞ്ഞുങ്ങൾക്ക്. അറിഞ്ഞ് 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 അറിഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് അറിയുവാൻ വേണ്ടിയുള്ള പ്രേരണ നമുക്കുണ്ടാകണം, നമുക്ക് ബോധമുണ്ടാകണം. കുട്ടികൾക്ക് ആ ജ്ഞാന വൈരാഗ്യം ഉണ്ടാവണം. ജ്ഞാനത്തോടുള്ള വൈരാഗ്യമല്ല, ഇപ്പം അങ്ങനെയാണ് ജ്ഞാനത്തോടുള്ള വൈരാഗ്യം അതല്ല വേണ്ട, ജ്ഞാനം കിട്ടുവാൻ വേണ്ടിയുള്ള വൈരാഗ്യം. ബാക്കി എല്ലാത്തിനോടുള്ള വിരാഗമാണ്. ജ്ഞാനത്തിനോട് മാത്രമുള്ള ഭക്തിയും ബാക്കി എല്ലാത്തിനോടുമുള്ള വിരാഗമാണ്. രാഗത്തിനോട് മാത്രമാണ് അനുരാഗമുള്ളത്. അങ്ങനെയുള്ള ഒരവസ്ഥ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. ഇതുപോലെ തന്നെയാണ് പ്രഹ്ലാദൻ എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം. എങ്ങനെയാണോ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഏറ്റവും മുകളിൽ തട്ടിലെത്തുമ്പോൾ അഹം ബ്രഹ്മാസ്മി തത്വമസി അയം ആത്മാ ബ്രഹ്മ എന്ന് ഉള്ള അവസ്ഥയിലേക്ക് എത്തുന്നത്. ഞാനും ബ്രഹ്മമാണെന്ന് അറിയുവാൻ വേണ്ടി നടന്ന് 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 വലിയ കൊടുമുടി, അറിവിൻ്റെ കൊടുമുടിയിൽ കയറുമ്പോഴാണ് പ്രജ്ഞാനം ബ്രഹ്മ ഉണ്ടാവുന്നത്, അഹം ബ്രഹ്മാസ്മി എന്ന് ബോധമുണ്ടാവുന്നത്, തത്വമസി എന്നുണ്ടാവുന്നത്, അയം ആത്മാ, ഞാൻ തന്നെയാണ് ആ ആത്മാവെന്ന് തിരിച്ചറിയുന്നത്. പക്ഷെ പ്രഹ്ലാദന് ജനിച്ചപ്പോൾ മുതലേ ആ ബോധം ഉണ്ടായി. ഈശ്വരൻ അല്ലാതെ നാരായണനല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പ്രഹ്ലാദന് തോന്നി. അച്ഛനോ നേരെ എതിര് ഹിരണ്യകശിപു. സ്വർണം സുഖം ഇത് രണ്ടും അല്ലാതെ വേറൊന്നും മൂപ്പർക്ക് വേണ്ട. ഹിരണ്യൻ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാ. എത്ര സ്വർണം കിട്ടിയാലും മതിയില്ല, അത് അമ്പലത്തിലെ കിട്ടിയാലും മതിയാവില്ല, മറ്റേ ഈ ഭൂമി കുഴിച്ചായാലും കൊള്ളാം, ആരെ കൊന്നിട്ടായാലും കിട്ടാവുന്നതെല്ലാം സ്വർണം ഇങ്ങനെ തട്ടിയെടുത്തുകൊണ്ടേയിരിക്കുന്ന കുറേ ഹിരണ്യകശിപുക്കൾ. ഹിരണ്യകശിപുക്കൾ ഇന്നുണ്ട്, പ്രഹ്ലാദന്മാരുടെ കുറവുണ്ട്. ഹിരണ്യകശിപുക്കൾ ധാരാളം ഉണ്ടാകുമ്പോൾ, കശിപു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃദുവായ, ഈ നമ്മൾ ഇന്ന് ഇംഗ്ലീഷിലൊക്കെ ലാവിഷ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആഡംബരത്തിൻ്റെ മാർദ്ദവം, സുഖലോലുപത, അങ്ങനെ ഹിരണ്യവും സ്വർണവും ഹിരണ്യവും ചേർന്നുള്ള ആ അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് പ്രഹ്ലാദൻ തിരിച്ചറിവിലൂടെ ഈ ഹിരണ്യകശിപുവിനെ മനസ്സിലാക്കി കൊടുക്കണം, അച്ഛന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുന്ന പ്രഹ്ലാദന്മാർ നമുക്കുണ്ടാവണം. ആ പരമമായ ഭക്തി, ഒറ്റ വിചാരം മാത്രം, ഒരു വികാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈശ്വരൻ ഈശ്വരൻ, നാരായണൻ നാരായണൻ നാരായണൻ. അത് തൂണിലുമുണ്ട്, തുരുമ്പിലുമുണ്ട്, മണ്ണിലുമുണ്ട്, വിണ്ണിലുമുണ്ട്, പൂവിലുമുണ്ട്, പുഴുവിലുമുണ്ട്, പുല്ലിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട് എന്ന്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിങ്ങൾ വൈകിയ വേളയിൽ ഞാൻ നിങ്ങളിൽ നിന്ന് പിന്മാറാം. ഒറ്റ കാര്യം, ഉദ്ധവർ ശ്രീകൃഷ്ണന്റെ പരമമായ ഭക്തനായിരുന്നു, പരമനായ ഭക്തൻ. അങ്ങനെ ഉദ്ധവര് ഒരു കാര്യം മനസ്സിലാക്കി. ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളെല്ലാം ധർമ്മങ്ങളെല്ലാം ഏതാണ്ട് കഴിഞ്ഞു, സ്വർഗാരോഹണത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അതൊരു സംശയമായിട്ട് ഉദ്ധവർക്കുണ്ടായപ്പോൾ, അങ്ങനെയുണ്ടോ ചില ആൾക്കാർക്ക്, ഏറ്റവും അടുത്ത ആൾക്കാർക്ക് മനസ്സിലാക്കും, ദേ ആ ആൾക്ക് ഇന്നൊരു അസുഖം ഉണ്ടാവാൻ പോവുകയാണ്, ഇന്നൊരു അസുഖം ഉണ്ടാകാനുള്ള തുടക്കമാണെന്നെങ്കിൽ നമ്മൾ അത്രമാത്രം സൂക്ഷ്മമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ ഈ ഭഗവാന്റെ അവസ്ഥ മനസ്സിലായപ്പോഴേക്ക് ചെന്ന് ചോദിച്ചു, അല്ല ഭഗവാനെ, എനിക്കിങ്ങനൊരു സംശയം. എന്താ ചോദിച്ചോളൂ. ഇങ്ങനെയാണ്, അങ്ങ് സ്വർഗ മതിയാക്കി കർമ്മങ്ങളെല്ലാം മതിയാക്കുന്ന ഒരവസ്ഥയിലേക്ക്. അവർ പറഞ്ഞു, ആ ശരിയാണ്, സത്യമാണ്, എൻ്റെ ഈ ദൗത്യം കഴിഞ്ഞിരിക്കുന്നു, ഇനി എൻ്റെ അടുത്ത ദൗത്യത്തിലേക്ക് ഞാൻ കടക്കാൻ പോവുകയാണ്. അപ്പോഴങ്ങില്ലാത്ത ഒരു ജീവിതമോ, എന്നെയും കൂടി കൊണ്ടുപോകണം, അങ്ങില്ലാതെ എനിക്ക് പറ്റില്ല. അപ്പോൾ ഉദ്ധവരോട് ശ്രീകൃഷ്ണൻ ചോദിച്ചു, ഉദ്ധവരെ ചുറ്റും നോക്കുക, എന്നെ അല്ലാതെ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. ഉദ്ധവർ പറഞ്ഞു, ഇല്ല. ഉദ്ധവർ അവിടെ കാണുന്ന കസേരയായാലും കൊള്ളാം, മേശയായാലും കൊള്ളാം, മൈക്കായാലും കൊള്ളാം, ശശികുമാർ ആയാലും കൊള്ളാം, എല്ലാം ഈ ഇരിക്കുന്ന സദസ്സായാലും കൊള്ളാം, ഈ പൂക്കളായാലും കൊള്ളാം, ഈ ഫാനായാലും കൊള്ളാം, എല്ലാം കാണുന്നതെല്ലാം ശ്രീകൃഷ്ണനാണ്. പിന്നെ ഞാൻ എവിടെ പോവാനാ? അതുപോരെ. എല്ലാറ്റിലും എന്നെ കാണാൻ കഴിയുന്ന ഒരവസ്ഥ, ആ അവസ്ഥ ഉണ്ടായാൽ പരമമായ അവസ്ഥയായി. ആ പരമമായ അവസ്ഥയിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടുപോകുന്ന അധ്യായമാണ് നാരായണീയത്തിലെ 98-ാം അധ്യായം. ആ അധ്യായം കഴിയുമ്പോൾ പിന്നെ അഗ്രേ പശ്യാമിയ, സാന്ദ്രാനന്ദമെന്ന് പറഞ്ഞ് എല്ലായിടത്തും വിലയിച്ചു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്ന് പറഞ്ഞ് നമുക്ക് അവ്യക്തമായ ഒരു രൂപം തന്ന, അവ്യക്തമായ ഒരു കാഴ്ച അനുഭവം തന്ന ആ നാരായണീയം അഗ്രേ പശ്യാമി, ഇതേ ഞാൻ കാണുന്നു, ചൂണ്ടിക്കാണിക്കുകയാണ്, നിങ്ങളും കണ്ടോളൂ. നിങ്ങളും കാണണമെങ്കിൽ നമ്മൾ ഈ 100 അധ്യായത്തിലൂടെ 99 അധ്യായത്തിലൂടെ കടന്നു പോകണം. ആ 99 അധ്യായത്തിൽ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്കും അഗ്രേ പശ്യാമി, നമുക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റും. അകലെ, മുമ്പിലല്ല, അകലെയല്ല, തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ആ അടുത്ത് നിന്ന് കാണുവാനുള്ള നമ്മുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടുപോകുന്ന ഈ ശ്രീമൻ നാരായണീയം. എനിക്ക് ഇനിയും സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് നിർത്താം, ഇനിയും ഉണ്ടല്ലോ നമുക്ക് വർഷങ്ങൾ. അപ്പോൾ അത് മാത്രം, അതുകൂടി ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി, ആ ശക്തിയെ തിരിച്ചറിയുവാൻ വേണ്ടി നാം എവിടേക്കോ കിടന്ന് അലയുകയാണ്. അത് നമ്മുടെ തൊട്ടടുത്തുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് വേറെ പല സ്ഥലങ്ങളിലേക്ക് അലഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ മനസ്സിലതുണ്ടെങ്കിൽ, നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ മനസ്സാണ്, ഉള്ളാണ്. നിങ്ങളുടെ ഉള്ളിൽ അതുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് വേറെ സ്ഥലത്തേക്ക് അന്വേഷിച്ച് പോകുന്നതെന്ന് ചോദിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, ആ ഭട്ടതിരിപ്പാടിൻ്റെ കാൽക്കൽ നമസ്കരിക്കുമ്പോൾ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. നമ്മൾ ധാരാളം വായിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്. അതിനകത്ത് 99-ാമത്തെ അധ്യായത്തിൽ വിഷ്ണു വീര്യാണി ഗോവ എന്ന് പറയുന്ന തുടങ്ങുന്ന ആ അധ്യായത്തിൽ ഒരു ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ കവികളുണ്ടല്ലോ, ഈ കവികൾ അവർക്ക് ഇഷ്ടമുള്ളതിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. അവർക്ക് ഇഷ്ടമുള്ളതിനെ അവർ പരമാവധി പുകഴ്ത്തും. അവർ പ്രപഞ്ചത്തെ ആയാലും കൊള്ളാം, അവർ പുഴകളെ കണ്ടാൽ പുകഴ്ത്തും, നല്ല സ്ത്രീകളെ കണ്ടാൽ അവർ പുകഴ്ത്തും, നല്ല ദൃശ്യങ്ങൾ കണ്ടാൽ പുകഴ്ത്തും. ഇതെല്ലാം പറഞ്ഞ് അവർ പുകഴ്ത്തി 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 പരമാവധിയാണ്. നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സൂപ്പർലേറ്റീവ്, ഒരു വസ്തുവിനെ പരമാവധിയായിട്ടേ അവതരിപ്പിക്കത്തുള്ളൂ കവികൾ. അപ്പോൾ ഈ കവികളൊക്കെ വാസ്തവത്തിൽ അങ്ങനെ പരമാവധിയൊന്നുമില്ല, അതിനപ്പുറത്തേക്കൊക്കെ ഉണ്ടല്ലോ, ഉണ്ടായിട്ടും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എൻ്റെ കവികളെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഭഗവാനെ പുകഴ്ത്തിക്കോളൂ. നിങ്ങൾ ഭഗവാനെ പുകഴ്ത്ത്. കാര്യം നിങ്ങൾ എത്രമാത്രം ഭഗവാനെ പുകഴ്ത്തിയാലും ആ പുകഴ്ത്തുന്നത് ഭഗവാന്റെ ഒരംശം പോലും ആകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഭഗവാനെ എത്ര പുകഴ്ത്തിയാലും അതിയാവില്ല, മതിയാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഭഗവാനെ പുകഴ്ത്തുക. ഭഗവാന്റെ നാമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്കും പാടാം. നമുക്ക് ഭഗവാനെ, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ശക്തിയെ നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ ഹൃദയത്തിൽ, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഈ ഉദ്ധവർ കണ്ടതുപോലെ ചുറ്റും എവിടെയും കാണുന്നത് ഭഗവാനെയാണെന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് മാറ്റാം. നാരായണീയ പാരായണത്തിന് കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ, കഴിഞ്ഞ പ്രാവശ്യം കൊല്ലങ്കോട് പാലക്കാട്ട് വെച്ച് അവിടെ കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ, പുതിയ മുഖങ്ങളെ, പഴയ മുഖങ്ങളെയൊക്കെ വീണ്ടും കാണാൻ കഴിഞ്ഞു. സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിനവസരം കിട്ടിയ തന്ന ഭഗവാനും സംഘാടകർക്കും ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.